ആഘോഷങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടേണ്ടവയാണ്. അതിനെ മനോഹരമാക്കാൻ ലോകം അംഗീകരിച്ച റെസ്പോൺസിബിൾ ജ്വല്ലറായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഇപ്പോൾ എടപ്പാളിലും. മലബാർ gold and diamonds, Calicut road, Edappal.
കൂറ്റനാട് പ്രസ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ എം.ടി.വാസുദേവൻ നായരെ അനുസ്മരിച്ചു. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെയും അനുസ്മരിച്ചു.
കൂറ്റനാട് പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് എം.ടി.വാസുദേവൻ നായരെയും മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനെയും അനുസ്മരിച്ചത്. സാഹിത്യകാരൻ പി രാധാകൃഷ്ണൻ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൂറ്റനാട് പ്രസ് ക്ലബ് പ്രസിഡന്റ് സി മൂസ പെരിങ്ങോട് അധ്യക്ഷനായിരുന്നു. കവി രാജേഷ് നന്ദിയങ്കോട്, സി.എസ്. ഗോപാലൻ, ടി.വി.എം. അലി, സി.എം. വേണുഗോപാൽ, യു വിജയകൃഷ്ണൻ, ആർട്ടിസ്റ്റ് രേവതി വേണു, രാജേഷ് കൊട്ടാരത്തിൽ, എ.വി. ശ്രീനിവാസൻ, എസ്.എം. അൻവർ, പ്രദീപ് ചെറുവാശ്ശേരി, ഇസ്മയിൽ പെരുമണ്ണൂർ, മധു കൂറ്റനാട്, ഗീവർ ചാലിശ്ശേരി, രഘു പെരുമണ്ണൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എം.ടി. എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൃത്താലക്കാരുടെ ഒരു അഹങ്കാരമാണ് രണ്ടക്ഷരങ്ങളും, എം.ടി., വി.ടി. സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയ്ക്കുള്ള വി.ടി. ഭട്ടത്തിരിപ്പാടിന്റെ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ സ്വാധീനം ഇപ്പോഴും നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകങ്ങളൊന്നും ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ കുറേ പുസ്തകങ്ങൾ ഇവിടെ കടന്നു പോയിട്ടുണ്ട്. അത് ഓപ്പോളായാലും നാലുകെട്ടായാലും കാലം, മഞ്ഞ് ഒക്കെ വാരണാസിയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇത് ഞാൻ തന്നെയാണല്ലോ, അല്ലെങ്കിൽ എന്റെ കഥയാണ് എന്നൊരു തോന്നൽ നമുക്കുണ്ടാവുക. അതൊരു തരം പ്രിവിലേജ് ഉള്ള ഒരു മധ്യവർത്തി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ സ്വാഭാവികമായും താനാണ് ഇതിലെ കഥാപാത്രം എന്ന് തോന്നുന്ന തരത്തിൽ അത്തരം ഒരു കഥകളായിരുന്നു അദ്ദേഹത്തിന്റെ കുറേ നോവലുകളും ഒക്കെ.